ഇന്ന് നമുക്ക് ഒരു ചെമ്മീൻ കറി വയ്ക്കാം. അത് നമ്മുടെ കുടംപുളി ഇട്ടിട്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കേട്ടോ. പിന്നെ അതിലേക്ക് ഇഞ്ചി, പച്ചമുളക്, കറിവേപ്പില, പിന്നെ ചുവന്നുള്ളി എന്നിവ ചേർത്ത് നമുക്ക് നന്നായി ഒന്ന് വഴറ്റിയെടുക്കാം കേട്ടോ. ഇങ്ങനെ വഴറ്റിയെടുക്കുന്നത് കൊണ്ട് പിന്നെ ലാസ്റ്റ് കറി താളിച്ചൊഴിക്കില്ല നമ്മൾ ചുവന്നുള്ളി, അതിൻ്റെ ആവശ്യമില്ല. നമ്മളിങ്ങനെ വഴറ്റി വെക്കണ കാരണം. അപ്പം നമ്മൾ വഴന്ന് ഏകദേശം വഴന്നു, നമ്മൾ കുറച്ച് ഉപ്പും കൂടി അതിലിട്ട് കൊടുത്തു കേട്ടോ. നമ്മൾ ചാറ് കറിക്കൊക്കെ ആദ്യം തന്നെ കല്ലുപ്പാണ് യൂസ് ചെയ്യണേ. ലാസ്റ്റാണ് നമ്മൾ എന്തെങ്കിലും ഉപ്പിൻ്റെ പോരായ്മ ഉണ്ടെങ്കിൽ നമ്മൾ പൊടിയുപ്പ് ചേർക്കുന്നത് കേട്ടോ. അപ്പോൾ ഏകദേശം വഴന്നു വന്നപ്പോൾ അതിലേക്ക് 2 ടീസ്പൂൺ നമ്മൾ മല്ലിപ്പൊടി ചേർത്തു. അതുപോലെ എരിവിനാവശ്യമായ മുളക് പൊടി ചേർത്തു കേട്ടോ. നമ്മൾ ഏകദേശം 2 ടീസ്പൂണോളം മുളക് പൊടിയാണ് ചേർത്തത്. ഒരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ചേർത്ത് നന്നായി ഒന്ന് മിക്സാക്കി. എരിവിനനുസരിച്ച്, കാരണം നമ്മൾ പച്ചമുളക് ചേർത്തിട്ടുണ്ട്. പിന്നെ ഈ ചെമ്മീൻ കുടംപുളിയിട്ട് വയ്ക്കുമ്പോൾ കുറച്ച് എരിവ് കൂടി നിൽക്കുന്നത് നല്ലത് കേട്ടോ. പിന്നെ ഒന്ന് വഴന്ന് വന്ന് അതിൻ്റെ പച്ചമണം മാറിയപ്പോൾ അതിലേക്ക് ക്ലീനാക്കി വെച്ചിരിക്കുന്ന നമ്മുടെ ചെമ്മീൻ ഇട്ടു കേട്ടോ. വലിയ ചെമ്മീനായ കാരണം നമ്മളത് 2 പീസാക്കിയിട്ട് കട്ട് ചെയ്തിട്ടാണ് ഇട്ടത്. എന്നിട്ട് നന്നായി ഒന്ന് മിക്സാക്കി. പിന്നെ അതിലേക്ക് രണ്ടാം പാൽ ഒഴിച്ച് കൊടുത്തു. ഒന്ന് നന്നായി ഒന്ന് തിളപ്പിച്ചു കേട്ടോ. എന്നിട്ട് അങ്ങോട്ട് വേവിച്ചെടുക്കുകയാണ് ചെയ്യണേ. പിന്നെ കുറച്ച് കുടംപുളി ഞാൻ വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. അതിൻ്റെ ആ വെള്ളം ഉണ്ടല്ലോ, അത് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക ചെയ്യാം കേട്ടോ. എന്നിട്ട് നന്നായി ഒന്ന്, അധികം വേവാനൊന്നുമില്ല, ചെമ്മീനല്ലേ, ഒരു 2 മിനിറ്റ് വേവിച്ചാൽ മതി. കുടംപുളിയുടെ ആ വെള്ളം നമ്മൾ പുളിക്കനുസരിച്ച് ചേർത്ത് കൊടുക്കാം കേട്ടോ. കുറച്ച് നേരം നമ്മൾ കുതിർത്തിയിട്ടതിന് ശേഷം ആ വെള്ളം ഒഴിച്ചാൽ മതി. കുടംപുളി ചേർക്കണമെന്ന് നിർബന്ധമില്ല. ലാസ്റ്റ് എല്ലാം വെന്ത് സെറ്റായി കഴിഞ്ഞപ്പോൾ നമ്മൾ തെമ്പാല ഒഴിച്ച് അങ്ങനെ നമ്മുടെ ചെമ്മീൻ കുടംപുളി കറി ഇവിടെ തയ്യാറായിട്ടുണ്ട് കേട്ടോ. പിന്നെ ചെമ്മീൻ റോസ്റ്റ് ചെയ്യുക ചെയ്യണേ. അത് തേങ്ങാക്കൊത്തിട്ട് വെക്കുക ചെയ്യണേ. ഒരു ചീഞ്ചട്ടിയിലേക്ക് ചെമ്മീൻ ഇട്ട് കൊടുത്തു. പിന്നെ തേങ്ങാക്കൊത്തിട്ട് കൊടുത്തു. പിന്നെ അതിലേക്ക് കുറച്ച് മുളക് പൊടി ഇട്ട് കൊടുത്തു, ഉപ്പിട്ട് കൊടുത്തു. പിന്നെ അതിലേക്ക് ഇഞ്ചി, പച്ചമുളക്, കറിവേപ്പില, പിന്നെ നമ്മുടെ സവോളയും കൂടി ചേർത്ത് നന്നായിട്ടൊന്ന് കൈവച്ച് തിരുമ്മി കൊടുക്കാം കേട്ടോ. കുറച്ച് മഞ്ഞൾപ്പൊടിയും ചേർത്ത് കൊടുക്കണേ. കൈവച്ച് നന്നായി ഇങ്ങനെ തിരുമ്മുമ്പോൾ തന്നെ അത് നന്നായി ഒന്ന് മിക്സാവും. പിന്നെ ലേശം വെള്ളം ഒഴിക്കുക. വളരെ കുറച്ച് വെള്ളം ഒഴിച്ചാൽ മതി. കൂടുതൽ വെള്ളം ഒഴിച്ചിട്ടുണ്ടെങ്കിൽ അതാകെ ഇങ്ങനെ ഒന്നും കൂടി ഇങ്ങനെ കുറേ ആ വെള്ളം വറ്റണ വരെ നമ്മൾ തിളപ്പിക്കേണ്ടി വരും. അപ്പോൾ നമ്മുടെ ചെമ്മീനെല്ലാം ടയർ പോലെയാവും. അപ്പോൾ വളരെ കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് വേണം ഇത് വേവിക്കാനായിട്ട്. അപ്പം ഞാൻ നന്നായി ഒന്ന് കൈവച്ച് മിക്സാക്കി കൊടുത്തു കേട്ടോ. അതിന് ശേഷം കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് നമുക്കൊന്ന് വേവിച്ചെടുക്കാം കേട്ടോ.
നന്നായി ഒന്ന് വെന്ത് വന്നിട്ടുണ്ട്, വെള്ളം വറ്റി വന്നിട്ടുണ്ട്. മാറ്റി വയ്ക്കാം. നമ്മൾ ആ ചീഞ്ചട്ടി തന്നെ എടുത്ത്, പക്ഷേ ആ ചീഞ്ചട്ടി തന്നെ എടുക്കാതിരിക്കുകയാണ് നല്ലത്. കാരണം സൈഡിലൊക്കെ നല്ല കറുത്ത കളറിൽ വരും. ഇതിപ്പോൾ ഇങ്ങനെ ആയാലും കുഴപ്പമില്ല, കുറച്ച് കഴിയുമ്പോൾ നല്ല ഡാർക്ക് കളറാവും. അപ്പോൾ ആ ചീഞ്ചട്ടി എടുക്കാതിരിക്കുകയാണ് നല്ലത്. ചീഞ്ചട്ടിയിലേക്ക് വെളിച്ചെണ്ണ ഒഴിക്കുക. പിന്നെ ആവശ്യത്തിന് മുളക് പൊടി ചേർക്കാം കേട്ടോ. ഞാനൊരു 3 ടീസ്പൂൺ മുളക് പൊടി ചേർത്തു. എന്നിട്ടൊന്ന് മൂത്ത് വരുമ്പോൾ നമ്മൾ വേവിച്ച് വെച്ചിരിക്കുന്ന ചെമ്മീനുണ്ടല്ലോ, അത് ഇതിലേക്ക് അങ്ങോട്ട് ഇട്ട് കൊടുത്ത് നന്നായി അങ്ങോട്ട് മിക്സാക്കിയാൽ നമ്മുടെ ചെമ്മീൻ തേങ്ങാക്കൊത്ത് റെഡി ആയിട്ടുണ്ട് കേട്ടോ. പിന്നെ ഉപ്പ് ഇനി വേണമെന്ന് വെച്ചാൽ ഒന്ന് ചെറുതായിട്ട് ഉപ്പ് നമ്മുടെ പൊടിയുപ്പൊന്ന് തൂവി കൊടുത്താൽ മതി. ഇപ്പോൾ എരിവൊക്കെ നല്ല പാകത്തിനായിരുന്നു. നല്ല സ്പൈസി റെഡ് കളറിലുള്ള ചെമ്മീൻ തേങ്ങാക്കൊത്ത് റോസ്റ്റ് ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ.
ചീഞ്ചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ കുറച്ച് നമ്മുടെ നാളികേരം ഇട്ട് കൊടുക്കാം കേട്ടോ. നാളികേരം കുറച്ച് മതിയേ, നാളികേരമൊക്കെയാണ് ടേസ്റ്റ് കൂടുതതിന്. ഞാൻ നാളികേരം ഇട്ട് കൊടുത്തു. ഒരു മുറി മതിയാവും, ഏകദേശം 1 കിലോ പോർക്കിന് കേട്ടോ. പിന്നെ ഇതിലേക്ക് വെളുത്തുള്ളി, ഇഞ്ചി, ചുവന്നുള്ളി എന്നിവ ഇട്ടു. കുറച്ച് കാന്താരി ഇട്ടു കേട്ടോ. ഇനി നമുക്ക് നന്നായിട്ടൊന്ന് വറുക്കണം. മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി ബ്രൗൺ കളറാവണ വരെ വറുക്കണം കേട്ടോ. കുറച്ച് വേപ്പിലിട്ട് കൊടുക്കാം. വേപ്പില കഴിഞ്ഞു, പൊടി പൊട്ടിക്കണം. പിന്നെ കുറച്ച് മുഴുവൻ മസാല, നമ്മുടെ കുരുമുളക്, ഏലക്ക, പട്ട, ഗ്രാമ്പു, പിന്നെ തക്കോല ഒരെണ്ണം എടുത്തിട്ടുണ്ട്. ഇനി നന്നായിട്ട് ഇതൊക്കെ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം കേട്ടോ. നമുക്ക് ഇനിയത്തെ വേണ്ടത് നന്നായിട്ടൊന്ന് ബ്രൗൺ കളറാവണ വരെ ഫ്രൈ ചെയ്തെടുക്കണം. നല്ല മണാട്ടോ ഇപ്പോൾ വരാ, നല്ല മണം വരുന്നുണ്ട്. മസാലയും എല്ലാതും കൂടി ആകുമ്പോൾ നല്ല മണം. പിന്നെ ഇതിലത്തെ കാന്താരി വീട്ടിലുണ്ടായ കാന്താരിയാ, കുരുമുളക് വീട്ടിലുണ്ടായതാ. അങ്ങനെ ബ്രൗൺ കളറായിട്ട് ഇനി എടുക്കാം കേട്ടോ.
പിന്നെ കുറച്ചൊന്ന് വറവാകുമ്പോൾ നമ്മളിതിലേക്ക് കുറച്ച് പെരിഞ്ജീരകം മുഴുവനോട് കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് നന്നായിട്ടൊന്ന് നല്ല ബ്രൗൺ കളറാവണ വരെ വറുത്തെടുക്കാം കേട്ടോ. കുറച്ച് സമയം വേണം. സിമ്മിൽ വെക്കുകയാണ് നല്ലത്, അല്ലെങ്കിൽ കരിഞ്ഞു പോകട്ടോ. അത് പ്രത്യേകിച്ച് ശ്രദ്ധിക്കണേ. അപ്പോൾ നമ്മുടെ തേങ്ങ ഇതേ വറുത്ത് വെച്ചിട്ടുണ്ട്, നല്ല ബ്രൗൺ കളറായിട്ടുണ്ട്. നമ്മൾ ഫ്ലെയിമൊക്കെ ഓഫ് ചെയ്തു കേട്ടോ. ഇനി നമുക്കിത് ചൂടാറാൻ വെക്കണം. ചൂടാറിയതിന് ശേഷം ഒന്ന് മിക്സിയിലൊന്ന് പൊടിച്ചെടുക്കാം, ജസ്റ്റ് ഒന്ന് കറക്കിയെടുക്കാം. നമുക്കപ്പോൾ പോർക്കിറച്ചി കുറച്ച് ഉപ്പും കുറച്ച് മഞ്ഞൾപ്പൊടിയും കൂടി ഇട്ടിട്ട് നന്നായിട്ടൊന്ന് കൈ കൊണ്ട് കൂട്ടി തിരുമ്മിയതിന് ശേഷം കുക്കറിൽ വെച്ച് നമുക്കൊന്ന് വേവിച്ചെടുക്കാം കേട്ടോ.
ചീഞ്ചട്ടി വെച്ചു. ചീഞ്ചട്ടിയിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു. അതിലേക്ക് ഇഞ്ചി, പച്ചമുളക്, സവോള, കറിവേപ്പില എന്നിവ ചേർത്ത് നമുക്ക് നന്നായി ഒന്ന് വഴറ്റി കൊടുക്കാം കേട്ടോ. ഏകദേശം മൂത്ത് വരുമ്പോൾ അതിലേക്ക് 2 ടീസ്പൂൺ മല്ലിപ്പൊടിയും 2 ടീസ്പൂൺ മുളക് പൊടി, എരിവിനനുസരിച്ച്. ഇപ്പോൾ കുറച്ചും കൂടി എരിവ് നല്ല സ്പൈസി വേണമെന്ന് വെച്ചാൽ 3 ടീസ്പൂൺ ചേർക്കാം. എന്നിട്ട് നന്നായിട്ടൊന്ന് ആ പച്ചമണം മാറണ വരെ മിക്സ് ചെയ്തുകൊണ്ടിരിക്കണം കേട്ടോ. പച്ചമണം മാറണേ. ഞാൻ പിന്നെ ഇതിൽ ചേർത്തത് എന്താണെന്ന് വെച്ചാൽ കുറച്ച് നമ്മുടെ ആ പോർക്ക് വേവിച്ച വെള്ളം ഉണ്ടല്ലോ, അത് ഇതിലേക്കൊന്ന് ചേർത്ത് കൊടുത്തു. ഞാൻ സ്പൈസ് കുറവാന്ന് തോന്നിയിട്ട് ഒരു സ്പൂണും കൂടി മുളക് പൊടി ചേർത്തു കേട്ടോ. പിന്നെ ഇതിലേക്ക് ചേർത്തത് ആ പോർക്ക് വെന്ത വെള്ളമാണ്. പോർക്ക് ഇറച്ചി അതിൽ നിന്ന് മാറ്റിയിട്ട് ആ വെള്ളം ഇതിൽ ചേർത്ത് അത് നന്നായി വറ്റിച്ചെടുത്തു. വറ്റിച്ചതിന് ശേഷം നമുക്ക് ആ പീസസ് ഉണ്ടല്ലോ പോർക്ക് വേവിച്ചത്, അത് ഇതിൽ ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സാക്കി എടുക്കാം കേട്ടോ. ഈ പോർക്ക് എന്ന് പറയുന്നത് ഡ്രൈ ആയിട്ടിരിക്കുന്നതാണ്. നല്ല ടേസ്റ്റാണ് കേട്ടോ. ഇങ്ങനെ ഒരു ബ്ലാക്ക് കളറിലായിരിക്കുക, നല്ല ടേസ്റ്റാണ്. നന്നായി ഇത് മിക്സാക്കി എടുത്തിട്ടുണ്ട്. ലാസ്റ്റ് പിന്നെ നമ്മൾ നാളികേരം വറുത്തിട്ട് പൊടിച്ച് വെച്ചിട്ടുണ്ടല്ലോ, അത് ഇതിലേക്ക് ചേർത്ത് പിന്നെ ഫ്ലെയിം ഓഫ് ചെയ്യുക കേട്ടോ. പിന്നെ വേറെ പ്രിപ്പറേഷനൊന്നും തന്നെ ഇല്ല. പെട്ടെന്ന് കഴിയും നമ്മുടെ ഈ പോർക്കിൻ്റെ പരിപാടി. നല്ല ടേസ്റ്റുമാണ്. തൃശ്ശൂർ കല്യാണങ്ങൾക്കൊക്കെ ഇങ്ങനെ വെക്കാറുണ്ട്. പിന്നെ നമ്മളിതേ പൊടിച്ച് വെച്ച നമ്മുടെ നാളികേരം ഇതിൽ ചേർക്കാണ് കേട്ടോ. ഒന്ന് ജസ്റ്റ് ഒന്ന് ക്രഷ് ചെയ്താൽ മതി വറുത്തത്, അധികം നൈസായിട്ട് പോകണ്ട, പൊടിഞ്ഞു പോകണ്ട. അപ്പോൾ അതിൻ്റെ ഉള്ളിൽ നിന്ന് എണ്ണയൊക്കെ പുറത്ത് വരും. ഇത് ജസ്റ്റ് ഒന്ന് പൊടിച്ചെടുക്കുക. നമ്മളിതിൽ ചേർത്ത് ഇനി നന്നായിട്ടൊന്ന് മിക്സാക്കി കൊടുക്കാം കേട്ടോ. അപ്പം നമ്മുടെ പോർക്ക് റോസ്റ്റ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ന്യൂ ഇയർ ആയിട്ട് ഇന്ന് നമ്മൾ പ്രോൺസ് കറി വെച്ചു, പ്രോൺസ് റോസ്റ്റ് ചെയ്തു, പിന്നെ നമ്മുടെ പോർക്കും വെച്ചു.